27-ാമത് സെപക്താക്രോ സബ് ജൂനിയർ ദേശീയ ചാമ്പ്യൻഷിപ്പിലെ ടീം ഈവന്റിൽ മണിപ്പൂരിന് ഇരട്ട വിജയം. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ മണിപ്പൂർ ടീമുകൾ ജേതാക്കളായി. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ കഴിഞ്ഞ തവണ യോഗ്യത നേടിയ കേരളം ഉൾപ്പെടെയുള്ള എട്ടു ടീമുകളാണ് ടീം ഈവന്റിൽ മാറ്റുരച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
ആൺകുട്ടികളുടെ വിഭാഗത്തിലെ കലാശപ്പോരിൽ ഉത്തർപ്രദേശിനെ നേരിട്ടുള്ള രണ്ട് സെറ്റുകളിൽ നിഷ്പ്രഭമാക്കി മണിപ്പൂർ നേടിയത് ഉജ്ജ്വല വിജയം. സെമി ഫൈനലിൽ ബീഹാറിനെ പരാജയപ്പെടുത്തിയാണ് മണിപ്പൂർ ഫൈനലിലെത്തിയത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മണിപ്പൂരിന്റെ കടുത്ത സമ്മർദ്ദത്തെ നേരിട്ട കേരള പെൺകുട്ടികൾ പൊരുതിത്തോറ്റു. തിങ്കളാഴ്ച രാത്രി 9:30-ഓടെ സമാപിച്ച പെൺകുട്ടികളുടെ ഫൈനലിൽ മണിപ്പൂർ മിന്നും വിജയമാണ് നേടിയത്.
Manager Delhi.
ചൊവ്വാഴ്ച ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഈവന്റിലെ മത്സരങ്ങൾ രാവിലെ മുതൽ നടന്നു വരികയാണ്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.